രോഗം വന്നാൽ മാറാൻ മരുന്നുണ്ട്. രോഗം വരാതിരിക്കാനോ? നിത്യജീവിതത്തിൽ വെള്ളം അത്യാവശ്യമാണ്. നമ്മൾ കുടിക്കുന്ന വെള്ളം ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തുക. ഈ നിസാര കാര്യം ശ്രദ്ധിക്കാത്തതാണ് മഞ്ഞപ്പിത്തം പോലുള്ള പല രോഗങ്ങൾക്കും കാരണമാകുന്നത്. രോഗം വന്ന് രക്തം പരിശോധിക്കുന്നതിനേക്കാൾ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം പരിശോധിക്കലാണ് ഉത്തമം. എന്നാൽ ഇതിനെല്ലാം പരിഹാരമുണ്ട്. ടെൻഷനും ഒഴിവാക്കാം. വാട്ടർ പ്യൂരിഫയർ ഉപയോഗിക്കൂ. രോഗങ്ങളുണ്ടാക്കുന്ന ബാക്ടീരിയ, വൈറസ് എന്നിവയുടെ സാന്നിധ്യം ഒഴിവാക്കി വെള്ളത്തിന്റെ രുചി വ്യത്യാസം, നിറം, മണം തുടങ്ങിയ വെള്ളത്തിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി നിലമ്പൂരിലെ വാട്ടർ ഫിൽട്ടർ ഹബ്ബിൽ ടാറ്റ പ്രോലൈഫ് പോലുള്ള അൻപതിൽ പരം കമ്പനികളുടെ വാട്ടർ പ്യൂരിഫയറും വെസലുകളും പൂർണ്ണ ഉത്തരവാദിത്തത്തോടുകൂടി സെറ്റ് ചെയ്ത് തരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. രോഗം വരാതെ നോക്കാം, ആരോഗ്യത്തോടെ ഇരിക്കാം. Water filter hub, opposite temple, Nilambur.
ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ തിരൂർക്കാട് I T സിക്ക് സമീപം K S R T C ബസും മാടുകളെ കയറ്റി വന്ന ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ ഒരാൾ മരിച്ചു. മണ്ണാർക്കാട് അരിയൂർ സ്വദേശിനി ശ്രീനന്ദയാണ് മരിച്ചത്. പരിക്കേറ്റ ഇരുപത് പേരെ സമീപത്തെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. കോഴിക്കോട് നിന്ന് പാലക്കാട്ടേക്ക് പോകുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തെ തുടർന്ന് ലോറി തലകീഴായി മറിഞ്ഞു. K S R T C ബസ്സിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, seven five one zero six one six one three zero, eight double one three eight three nine eight three eight.